Hi dears, രാവിലെ 5:22 കേട്ടോ. ക്ലാസ്സിന് പോകാനുള്ള ഒരു തിരക്കിലാണ്. കർക്കിടകം 1, നല്ല മഴ. മഴയത്ത് സ്കൂളില്ല, മൂടി പുതച്ച് കിടക്കാനാണ് ഇഷ്ടം. പക്ഷേ വർക്ക് എപ്പോഴും ഇമ്പോർട്ടൻ്റ് അല്ലേ. മഴ ചെറുതായിട്ട് ചാറിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ചെറിയ വെളിച്ചവും വന്നു തുടങ്ങിയിട്ടുണ്ട്. എപ്പോഴും ഹാർഡ് വർക്ക് ചെയ്യുക, എന്നിട്ട് നല്ല സക്സസ് ഉണ്ടാക്കുക. അപ്പോൾ കിട്ടുന്നൊരു ഹാപ്പിനെസ് ഉണ്ടല്ലോ, അതെപ്പോഴും നമുക്കൊരു സാറ്റിസ്ഫൈയിങ് ആയിരിക്കും അല്ലേ. വർക്ക് കഴിഞ്ഞു തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല അടിപൊളി മഴയായിരുന്നു. എന്തൊരു വൈബായിരുന്നു അറിയോ. ഇതിൻ്റെ ഇടയിൽ ഞാൻ വീഡിയോ എടുക്കുമ്പോൾ ബിനേട്ടൻ എന്നെ പ്രാങ്ക് ചെയ്യുന്നുണ്ട്, കളിയാക്കുന്നുണ്ട്. കണ്ടില്ലേ, തൃശ്ശൂർ റൗണ്ട് മഴയിൽ മുങ്ങി കുളിച്ചിരിക്കുകയാണ്. തിരിച്ചു വന്ന് ഫ്രഷായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി, ഇഡ്ഡലിയും ചമ്മന്തിയും ചായയും. അതിനുശേഷം ഞങ്ങൾ പുറത്തിറങ്ങി കേട്ടോ. പുറത്ത് പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. ഞാൻ വീഡിയോ എടുക്കുമ്പോഴൊക്കെ ബിനേട്ടൻ എന്നെ എന്തൊക്കെയോ പറഞ്ഞ് കളിയാക്കുന്നുണ്ടായിരുന്നു. കാറിൽ ഒരു എയർ പ്യൂരിഫയർ ഉണ്ട്, ഗുഡ് എയർ എന്നാണ് പേര്. നല്ല യൂസ്ഫുള്ളാണ് കേട്ടോ. ടെക് ട്രാവൽ ഈറ്റ് ചാനലിൻ്റെ നമ്മളുടെയൊക്കെ സ്വന്തം സുജിത് ഭക്തൻ സാറിൻ്റെ ഇന്ത്യ നേപ്പാൾ ഭൂട്ടാൻ സീരീസ് മുടങ്ങാതെ കണ്ടതിൽ നിന്ന് ഒരു വീഡിയോയിൽ അദ്ദേഹം ഈ പ്യൂരിഫയർ സജസ്റ്റ് ചെയ്തിരുന്നു. അതുകൊണ്ടാണ് ഇത് വാങ്ങിയത്. ബാക്കിയുള്ള എയർ ഫ്രഷ്നേഴ്സിൻ്റെ ഒരു മണം ഇഷ്ടമില്ലാത്തവർക്ക് അത് അവോയ്ഡ് ചെയ്തിട്ട് ഇത് ഞാൻ സജസ്റ്റ് ചെയ്യാണ് കേട്ടോ. പിന്നീട് ഞങ്ങൾ പോയ സ്ഥലത്തിലൂടെയൊക്കെ നല്ല ഒരു അടിപൊളി സൈറ്റ് സീനായിരുന്നു. ഫുൾ വെള്ളം നിറഞ്ഞ് നല്ല നാച്ചുറൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്ഥലത്ത് കൂടിയൊക്കെയാണ് ഞങ്ങൾ പോയത്. നല്ലൊരു വൈബായിരുന്നു. അതിനുശേഷം ഞങ്ങൾ പാട്രാക്കിൽ ഫുഡ് കോർട്ടിൽ പോയിട്ട് നല്ല കർക്കിടക കഞ്ഞി കുടിച്ചു. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. അതുപോലെ തന്നെ പത്തിലത്തോരനും ഉണ്ടായിരുന്നു. എല്ലാവരും ചാനൽ സപ്പോർട്ട് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you so much.